ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു ഗൈസ്. നല്ല മഴയാട്ടോ, അടിപൊളിയാ. ഉം. ഇവിടെ ഉമ്മയും മരുമോളും നല്ല പണിയിലാണ്. ഉം. ഹലോ, മൈൻഡില്ലല്ലോ റബ്ബേ. എന്താ പരിപാടി ഗൈസ്?
കറി ഉണ്ടാക്ക. എപ്പോഴാ മീൻ കിട്ടിയത്?
ഏ ഇതെന്ത് മീനാ അറിയില്ലേ? ആ, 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 ആ. ഇതെന്ത് മീനാ?
മീന്
എന്ത് മീനാ?
മീനെന്ത് മീനാ മോളെ?
ഓർക്കറിയില്ല അത്രേ.
പേര് ഞാൻ ചോദിച്ചില്ല.
ഞാനും ചോദിച്ചില്ല.
പേരൊക്കെ ചോദിച്ചണ്ടേ?
പേരെന്താ?
നല്ല നല്ല മ- അമ്മായിമ്മക്കും അറിയില്ല, മരുമകൾക്കും അറിയില്ല പേര്.
എനിക്ക് പേരറിയില്ല.
പിന്നെ എന്ത്
എന്ത് അതെന്താ അറിയില്ല, പേരെന്താന്ന് അറിയില്ല, ഞാൻ ചോദിച്ചില്ല.
തിന്നാ മതിയല്ലോ അല്ലേ?
ഉമ്മ ഫസ്റ്റ് വേറെ ഏതൊരു മീനാ എടുത്തത്, പക്ഷെ അതിന് നെയ്യ് കൂടുതലാ.
ഏ അപ്പൊ നെയ്യാ
അങ്ങനെ
കണ്ണനാ.
കണ്ണനാ കണ്ണനാണോ അതോ റിയാസാണോ അറിയില്ല.
എനിക്കറിയില്ലേ വേറെ ഏറ്റവും മത്തിയ മാന്തളും മുള്ളനും അയിലെന്നുള്ള അറിയാം.
ഏ ആ എന്നാ കൊറേ മീനിന്റെ പേര് പഠിക്കാണ്ട്.
വേറെ മീൻ്റെ പേരൊന്നും അറിയില്ല. കപ്പല കൊണ്ടല്ലേ
വേറെ മീനൊന്നും ഇല്ലായിരുന്നു.
സാധനങ്ങളൊക്കെ അല്ലേ ഇവിടെ?
ഒന്നും അറിയില്ല.
സാധനങ്ങളൊന്നുമില്ല. ബാപ്പല്ലാത്തതിന്റെ കുറവ് അറിയാണ്ട്.
സാധനങ്ങളൊന്നുമില്ല എത്ര ഇവിടെ?
ഏ ഇല്ലേ മോനോ?
സാധനങ്ങളൊന്നുമില്ലേ? എന്തല്ലാത്ത കേക്കണില്ല, മഴ കാരണം കേക്കൂല. ഉറക്കനെ അതോ ഡോറൊക്കെ താണ്, പെരും മഴയാണ്.
അതെ, പെരുമഴയാണില്ലേ?
ആ
ബാപ്പല്ലാത്തതിനെ കൊണ്ട്
സാധനങ്ങളൊക്കെ കഴിഞ്ഞ കൊല്ല മോളെ.
എ-
ഇപ്പൊ ഞാൻ ഒക്കെ ഇപ്പൊ കൊടുന്നീത് ഓനൊന്നൊരു ആ
ദിൽഷാദൊക്കെ ഒന്നും അറിയില്ല.
എൻ-
ഓനെല്ലാം ഒന്നും കൊടുന്നതൊക്കെ ഇപ്പൊ കൊടുന്നീന്നത്.
എന്തല്ലാത്ത?
ഉള്ളില്ല, തക്കാളില്ല,
വലിയ ഉള്ളില്ല.
ആ
ഉള്ളില്ല, തക്കാളിയില്ല, മുളകില്ല, ഏ, ഇഞ്ചി, ആ ഒരു സാധനവും കാര്യം പറഞ്ഞാൽ.
ആ തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി, വലിയ ഉള്ളി, പിന്നെന്താ മുരിങ്ങാക്കായ, പിന്നെ കുമ്പളങ്ങ,
അതൊന്നും വേണ്ട.
ആ.
ഉപ്പേരിപ്പൂ ഒക്കെ വേണം.
ആ, ആ, അതിപ്പോ എനിക്കാ കുറ്റം.
എല്ലാരും വേണം മോനോ.
സാധാരണ അമ്മായിമ്മയും മരുമോളും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം.
കാശ്മീർ പൊടി ശേഷം ശേഷം കാശ്മീർ പൊടി വേണം.
ഇതിപ്പോ രണ്ടാളും ഇന്റെ മേത്തേക്കാണല്ലോ പ്രശ്നം.
കാശ്മീർ പൊടി, കാശ്മീർ പൊടി
ഏ കാശ്മീരി പൊടിയോ? ഞങ്ങൾ ഡൽഹി പോകുമ്പോ പറഞ്ഞുകൂടായിരുന്നില്ലേ?
ആ
എന്നാ കാശ്മീർ പോയിട്ട് കൊടുന്നേനു ഞാന്.
വേണ്ടേ? ആ ഈ മുളകും പൊടി അല്ലേ എരിയണേ.
അതാ വേണ്ട. ഈ മുളക് ഭയങ്കര എരിവാ, ഭയങ്കര എരിവ്.
ഏ. ഇനി കാശ്മീർ പൊടി അറിയണെന്താ?
കാശ്മീർ പൊടി കുറച്ച് ഇട്ടാ നിറം കെട്ടിക്കോളൂ. മാക്ക് എരി പറ്റൂല.
ഞങ്ങളെ ഡൽഹി പോയില്ലേ?
അവിടെ ആ
ഡൽഹിക്ക് പോയില്ലേ? അപ്പൊ കാശ്മീരിൽ പോയിട്ട് പൊടി കൊടുന്നാ മതിയായിരുന്നു.
ആ കുറച്ച് കൊടുത്തുവിടാന്നില്ലേ?
അവിടെ വില കുറവായിരിക്കും അല്ലേ?
ഏ
ഏ
അവിടെ വില കുറവായിരിക്കും. നിങ്ങളുടെ അടുത്തേക്കൊക്കെല്ലോ ഒന്ന് വന്നിട്ട് വില തന്നെ.
ആ
അപ്പൊ
മോള് കറി വെക്കണത്.
ഓള് കറി വെക്കണ്ട. പക്ഷെ ഓളൊന്ന് ഒരു സാധനം എന്തോ വെച്ചിട്ടുണ്ട്. ഇതിനെന്താ പേരുണ്ടാ അറിയോ?
ഏ
ഇതിനെന്ത് പേരാ? ഇതല്ല,
അതിന് പേരൊന്നുമില്ല കാര്യായിട്ട്. ഞാൻ കുറച്ച് സോസൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് സോസൊക്കെ ഒഴിച്ചുണ്ടാക്കിയതാ.
ഭയങ്കര നല്ല ഇഷ്ടായിട്ടോ. അടിപൊളി അടിപൊളി, ഒരു രക്ഷയില്ല സത്യം.
ബിരിയാണി മസാല ഒക്കെ ഇട്ടിട്ടാണോ?
ഏ ബിരിയാണി മസാല കെട്ടി കൊടുക്കണം. ഇതിന്റെ പേരെന്താണെന്ന് അറിയില്ല. അപ്പൊ നീ ഇത് ഇത് ഉണ്ടാക്കണേ അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ അടുത്ത വീഡിയോയില്. ആ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ സോസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താ വിളിക്കണമ്മ?
ആ, മോളെ മോളെ കറി വെക്കും, കറി വെക്കും, മീൻ കറി വെച്ചാൽ സൂപ്പറാവും.
വെളിച്ചെണ്ണ വെളിച്ചെണ്ണ വേറെ.
ഓളെ വെച്ചാലോ?
ആ, കറി വെക്കാനോ മീൻ പൊരിക്കാനോ ഒക്കെ വരും.
ഏ ഉം സോപ്പിടാന്ന് എന്താ അമ്മായിമാക്ക് കൊടുത്തേക്കണേ?
അമ്മായി അമ്മക്കോ
സോപ്പിടാനേ ഓളെന്താ തന്നുമ്മാക്ക്?
ഉമ്മ വിചാരിച്ചില്ലെങ്കിൽ തേങ്ങ ഒളിക്കാൻ അറിയില്ലാന്ന്.
എന്നിട്ടോ
വരുമ്പോ ഞാൻ പാര വാങ്ങിക്കൊണ്ടുവരാന് പഠിച്ചോനെ
പാരേ അല്ലെങ്കിൽ പാര വെക്കലാണ് എല്ലാരും അല്ലേ? ഇതെന്താടി
മീൻ കൂടി പോയി. വെളിച്ചെണ്ണ
നമ്മെന്താന്നറിയോ?
എന്തിനാ മീനിന്റെ പേരറിയണത്?
ഇപ്പല്ല
വില കേട്ടാ തന്നെ തൊട്ടു.
ഞെട്ടണ്ട, ഞെട്ടല് ഞെട്ടല് ഞാനല്ലേ, ഉമ്മ ഞെട്ടൂലല്ലോ.
പൈസ.
എന്തൊക്കെ മീനുണ്ടായിരുന്നു?
ഇത്തരം പോകുന്നതിന് മീനായി കൊടുത്തു നാളെ.
ആ
ഒന്നിനോ?
എന്താണ്?
ഏ
ആ,
ഒന്നിനാ.
ഒന്നിനോ?
നൂറുപ്യ രണ്ടെണ്ണത്തിന്.
ഏ
എന്ത് വിലയത്?
പക്ഷെ നല്ല മീന, വലിയ മീന. മത്തിക്ക് ഇരുന്നൂറ്റി അറുപത് അമ്പത്.
ആ എന്നാ മത്തിയുടെ സ്വപ്നം മറന്നതാ. ഓൾക്കാണെങ്കിലോ മത്തിയെ കൂടുതൽ പറ്റുള്ളൂ. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ എല്ലാത്തിന്റെ ഞാൻ അവിടെ മഴ ആയതുകൊണ്ട് കേൾക്കണില്ല. ഇപ്പൊ എല്ലാത്തിന്റെ വിഷമം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഉണ്ടെന്നുണ്ടെങ്കിൽ സാധനങ്ങളൊന്നും ഞാൻ കൊണ്ടുവരേണ്ട ആവശ്യമില്ല. ഏഹ് അതൊക്കെ ഭയങ്കര സുഖമായിരുന്നു. എനിക്ക് സ്റ്റുഡിയോക്ക് അങ്ങോട്ട് പോയാ മതി. പിന്നെ ഞാന് വീട്ടിലത്തെ സാധനങ്ങൾ മേടിക്കാനോ അതിനൊന്നും ഒക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. റേഷൻ കടയ്ക്കോ ഇനിയിപ്പോ ഒക്കെ പോകേണ്ടി വരും ഇപ്പൊ ഇനി. ഏഹ് എന്തായി മക്കളെ?
മതിയോ?
ആ, മതി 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 മതി.
ഉമ്മാക്ക് എരിവ് പറ്റൂല.
ആ ഉമ്മാക്ക് പിന്നെ എരി പറഞ്ഞ പ്രഷറിന് എന്തിനാണ്? ഷുഗറിന് അല്ല, എന്താ? ആ കൊളസ്ട്രോൾ, സോറി. ഓക്കെ.
കുറച്ചുകൂടി കുറച്ചുകൂടി കുറച്ചുകൂടി. ആ,
ആ ആ ഒക്കെ കറക്റ്റ് അറിയാ. ഇതൊക്കെ എവിടുന്ന് പഠിച്ചു? ഇതൊക്കെ മോൾക്ക് പറഞ്ഞു കൊടുക്കണം അമ്മ. ആ ആ മതി.
മതി.
ഉമ്മാന്റത് വേറെ, എന്റത് വേറെയാ.
തുള്ളി കറി മതി.
ആ അപ്പൊ
നമ്മൾ രണ്ടാളല്ലേ ഉള്ളൂ. തുള്ളി കറി മതി.
ഞങ്ങള് രണ്ടാളേ ഉള്ളൂ. നിങ്ങളെ കണക്കിന് വിളിച്ചു.
ഏ ഞാനല്ലേ?
മൂന്നാള് മൂന്നാളല്ലേ ഉള്ളൂ.
ആ ചക്കക്കൂട്ടാനോ?
ആ
എവിടെ? അതിന് കറി ഉണ്ടോ? കറി ഉണ്ടോ? കറി.
മീൻ കറി പാവും.
ആ മീൻകറി ജിൻസിന പറവിന്റെ സ്പെഷ്യൽ മീൻകറി.
ആദ്യായിട്ടാണ് ഇത്രയും ടൈം ലേറ്റ് ആയിട്ട് പണി ചെയ്യാത്തത്.
അതെന്തേ
ഒൻപത് മണിയാകുമ്പത്തെ പണി ചെയ്യുന്നതാ.
ഇന്നെന്ത് പറ്റി?
ഇത് നോക്കാം, രസം നോക്കണേ,
മീൻ കിട്ടിയില്ല.
മീൻ കിട്ടിയില്ലെങ്കിൽ അപ്പൊ വിളിക്കണ്ടേ?
രസം നോക്കാം.
മീൻകാരനെ വിളിക്കൂലേ? എങ്ങനെ ചൂടുണ്ടോ?
നല്ല രസമുണ്ട്, സൂപ്പർ,
രസമുണ്ടോന്ന് ഞാനല്ലേ പറയാ.
നല്ല രസം.
അടിപൊളി അടിപൊളി അടിപൊളി. മാഷാ അല്ലാ.
കേട്ടോ. ആ അതന്നെ.
പുളി എന്തിനാ? പുളിക്കറിയാ?
ഉം.
ഏ
ഇത് ഈ മറ്റേ പുളിയിഞ്ചി.
അമ്മ ഇപ്പ ഉണ്ടെങ്കിലേ മീന് ഞാൻ അറിയണ്ട, സാധനങ്ങൾ ഞാൻ അറിയണ്ട, റേഷൻ കടയ്ക്ക് പോണ്ട,
അറിയണ്ട. ആ
റേഷൻ കടയൊക്കെ ഞാൻ ഫസ്റ്റ്.
മില്ലിക്ക് പോണ്ട. നമ്മള് പോയോ റേഷൻ കടയ്ക്ക്?
ഓ ഞാൻ എന്താ
മില്ല് പോയോ?
എനിക്ക് സമാധാന, എനിക്ക്
ഉപ്പാക്ക് നൂറായിസാ.
ഇപ്പ
സമാധാനാണ് നോപ്പുണ്ടെങ്കിൽ.
ആ എങ്ങനെയുണ്ടോ വിശാഖ?
ഉപ്പ ഞങ്ങക്ക് നൂറായിസാ.
Yes yes.
ഒന്നും പോലും കുറയൂല.
നിങ്ങളെവിടെ എത്തിയില്ലേ എത്തിയില്ലേ എന്ന് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു. എവിടെ എത്തി? എവിടെ എത്തി?
അല്ലേ, ഇപ്പൊ ഉണ്ടെങ്കി ഒന്നും അറിയണ്ടെന്ന് പറയേ, ഒന്നും അറിയണ്ട, ഒക്കെ കൊടുന്നേരുന്നറിയേ.
കേക്കണില്ല.
ഇനിയൊക്കെ മോനെ കൊണ്ടിട്ട് അല്ലേ, അല്ല ആദ്യം മോനെ കൊടുന്നേറ്റ്. ആ
റൂ അവിടെ എത്തിയോ? പണിസ്ഥലത്ത് എത്തിയോ?
ആ പണിക്കെത്തി നാളെ നാളെ പണിക്കാറങ്ങും.
നിങ്ങൾക്കല്ല.
അമ്മാക്കാണോ പറയണ്ടേ?
കുറച്ച് ഉപ്പ് വേണ്ടേ?
വെള്ളം പറ്റും. പറ്റില്ല, പറ്റിട്ടില്ല.
ഉപ്പ്. ആ
കറക്റ്റ് സ്ഥലം എവിടെയാന്നു? കറക്റ്റ് സ്ഥലം എവിടെ? എവിടെ?
വെള്ളല്ലേ കുറച്ച് വേണ്ടേ,
ഫുൽഫുലേ?
എന്നാലേ രസം ഉണ്ടാവും.
ആ ഫുൽഫുലയിലാത്ത വർക്ക് ചെയ്യണ കേട്ടോ.
പുല്ലോ
ഫുൽഫുല ഫുൽഫുല. ഉം. ആ എന്നാ ഫുൽഫുല, ഫുൽഫുലയിലാണ് വർക്ക് കേട്ടോ,
മതി. ആ
ഏ
ജിദ്ദയിലല്ല. ഫുൽഫുല എവിടെ വർക്ക് ചെയ്യണ അറിയോ?
എന്താ
ഫുൽഫുല അല്ല, ഫുള്ളല്ല, ഫുൽഫുല.
പുള്ള? ആ പൊട്ടോ?
ഏ ഇപ്പൊ പണിയെടുക്കണതേ എവിടെന്നറിയോ?
ആ ആ കല്ലിന്റെ അവിടെ, കല്ലിന്റെ അവിടുത്തെ കടയിലാണ്.
എവിടെ? ഏ എന്ത്?
എപ്പാ?
ആ സ്ഥലത്തിന്റെ പേരറിയോ? സ്ഥലത്തിന്റെ പേര് എന്താ?
ആ ജിദ്ദ.
അല്ല, അവിടെ വേറെ സ്ഥലാ.
ആ
ഫുൽഫുല.
അതെ അതെ.
ഫ ഫ എന്ത് എന്ത്?
ആ ഫർഫ.
ആ ഫുൽഫുല. ഞാൻ എഴുതി തന്നരോ?
ഫുൾ പുല അല്ലേ?
ഏ ഫുൽഫുല എന്ത്?
ഫുൾ.
എനിക്കറിയില്ല.
ഉപ്പാനോട് പറയാൻ പറഞ്ഞ അമ്മാക്ക് മനസ്സിലാവും.
ഞാൻ വരുന്നുണ്ട് രണ്ട് മാ മൂന്ന് മാസം കണ്ടിട്ടല്ല പഠിച്ചോനെ.
ഉംറക്ക് പോണ്ടോ? ഇൻഷാ അല്ലാ. അപ്പൊ ഇപ്പ ഉംറക്ക് പോണില്ലേ? ഇപ്പ
നിങ്ങളെപ്പ പോണില്ലല്ലോ? ഇപ്പൊ പോവൂല.
സമയം കിട്ടുമ്പോ പോകൂല.
എന്താ തിന്നണ?
പെരുന്നാളായതിനെ കൊണ്ട് ലീവ് ഉണ്ടാവൂല.
എന്താ തിന്നണേ?
റൊട്ടിയോ?
അല്ല, എന്താ ഇതല്ലേ അനക്കിഷ്ടമുള്ള സാധനല്ലേ ഇപ്പൊ ഇങ്ങനെ?
എന്താ
റൊട്ടിന്റെ ഉള്ളില് വന്നൊന്നുണ്ട്
Burger,
സാൻഡ്വിച്ച്?
മഞ്ഞ.
sandwich sandwich sandwich.
അതെ,
ഞാൻ കൊണ്ടുപോലട്ടോ നിങ്ങളോട്.
സാരമില്ല.
ആ.
സംശയം ഇപ്പാനോട് ചോദിച്ചാ ഇപ്പൊക്കെല്ലാം വെക്കാറിയും.
ഉപ്പ അതും പറഞ്ഞു വന്നാലേ ഇപ്പൊ പെട്ടു. ഉപ്പ ഉപ്പേരിക്ക് മുറിക്കേണ്ടി വരും എന്റെ അടുത്തേക്ക് വന്നാണെങ്കിലും.
ഞാൻ ഓളോട് പറയേ, സംശയം ഉണ്ടെങ്കിൽ ഇപ്പാനോട് ചോദിച്ചാ മതി, ഇപ്പാക്കൊക്കെ അറിയുന്നറിയ.
ആ, അതിനെ അപ്പൊ ആനോണ്ട് എടുത്തേ, ആനോണ്ട് എടുത്തേ, ആനോണ്ട് രണ്ടാളും പാടെ ചെയ്.
ഇല്ലേപ്പാ, സംശയത്തിന്റെ പേരും ചോദിച്ചിട്ട് എന്റെ അടുത്തേക്ക് വന്നങ്ങൾ പെടലില്ല ഇവിടുന്ന് ഉപ്പേരി മുറിച്ചിട്ട്.
അതല്ല, ഇപ്പൊ സംശയം ഉണ്ടെങ്കിലേ ഇപ്പാനോട് ചോദിച്ചാ മതി എന്ന് പറയും.
ആ ആ അത് പറ്റി ഇപ്പൊ അതൊക്കെ അറിയാം.
പുളിയുണ്ടോ ചോദിച്ചോക്കാന്നാ?
ദാ പുളിയുണ്ടോ? മുളകോ? കുടിക്കോ?
പുളി പാർന്നോന്ന്.
മണം തന്നെ.
എന്ത്
ഏ
അന്റെ കുടിയില് പുളി പാരൂലല്ലോ.
ഞാൻ പുളി തിന്നു കൊണ്ട്
എന്നിട്ട് എന്താ പരിപാടി? ചോറ് കഴിക്കണ്ടേ? മാമ കഴിച്ചണ്ടേ? നോക്കട്ടെ നോക്കട്ടെ, ഞാൻ സത്യം പറയും, പുളി കൂടിക്കാണെങ്കിലും
പുളി കൂടിക്ക് ഞാൻ ചോദിച്ചില്ലേ? ഏ
കുഴപ്പമൊന്നുമില്ല, വല്ലാണ്ട് ഓവറായിട്ടൊന്നുമില്ല.
അത് കുഴപ്പമില്ല, പക്ഷെ കുറച്ച് പുളി കൂടി.
എന്നാ കുറച്ച് ഏറ്റിടണോ?
മാങ്ങോട്ടോ
ഇപ്പം കൊടുക്കും.
മാങ്ങോട്ടോ.
പന്ത്രണ്ടര ആയിക്കുള്ളൂ.
കുഴപ്പമൊന്നുമില്ല, സെറ്റാണ്. എന്നാ ചോറെടുക്കേ.
മുളക് അതിന്റെ
ഗെയ്സ്, പച്ചമുളക് ഇടാൻ മറന്നതാണ്.
ആ,
പച്ചമുളക് ഇടാൻ എന്താ മറന്നത്?
പറയണം പറയണം, പച്ചമുളക് പറയണം.
പച്ചമുളക് ഇല്ല, ഇല്ല.
എന്തുകൊണ്ട് പറഞ്ഞില്ല ഞങ്ങള്?
പച്ചമുളക് ടേസ്റ്റാ,
എന്താ ഇടായിരുന്നേന്ന്?
രസം.
എന്താ ഇടായിരുന്നേ?
പച്ചമുളകില്ല.
അവ പറയണം.
എന്ത്?
പച്ചമുളക്
ഒരു വട്ടം രണ്ടാ ചാറ് വെച്ചാലും ഒന്നും വരൂല.
ആരോട്? പച്ചമുളകിനോടോ?
ഒന്നും വരുമൊന്നുമില്ല. ഞാൻ ആര് നിന്നോട്
ആരോടാ പറയണ? പച്ചമുളകിനോടോ? ഞാൻ ചോദിച്ചു, ഇങ്ങോട്ടല്ലേ ഇന്ന് തക്കാളി വാങ്ങാൻ പറഞ്ഞ മറന്നില്ലേ?
തക്കാളി ഇന്നലെ മേടിച്ചു വെച്ചു, പക്ഷെ എടുക്കാൻ മറന്നു. ഇപ്പൊ പോയോ പച്ചമുളക്? സാജിദ, ലാവുദിക്കണ നേരമായിതാ പ്രിയ സാജിദ, മാല കോർത്ത് ചക്ക കൂട്ടാനേ.
നല്ല മഴല്ലേ?
വെറൈറ്റി ആണല്ലോ.
ഓ സാറേ, ഉമ്മ കുളിക്കാൻ പോയി.
ഉമ്മയുടെ വെരി ഗുഡ്. എന്നാ
വേണ്ട, എനിക്ക് കറി ഇഷ്ടല്ല, മീൻ ഇഷ്ടല്ല.
ഏ അടിപൊളി, ഒരു രക്ഷയില്ല. വല്ലായി അടിപൊളി. ഉം എന്നൊരു മീനും പൊട്ടിങ്ങനെ പൊട്ടിച്ചിട്ടുണ്ടല്ലോ. ഉം കുറച്ച് കറി ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ ഫിനിഷ് ആക്കട്ടെ ഇൻഷാ അല്ലാ. അപ്പൊ നല്ലൊരു മഴയത്ത് എല്ലാവരും ടാറ്റ ബൈ.